ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഗ്രഹണം ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണ് പ്രപഞ്ചത്തിൽ സാധാരണ സംഭവിക്കുന്ന രീതികൾക്കപ്പുറം ചില സ സമയങ്ങളിൽ വരുന്ന വ്യതിയാനം വ്യത്യാസം അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നത് നമുക്ക് സത്യത്തിൽ അജ്ഞാതമാണ് നമ്മളതിൻ്റെ സയൻസ് പറയുന്നു എന്നതിനപ്പുറം എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്താണതിന് പിന്നിലുള്ള രഹസ്യം അതുകൊണ്ടാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഗ്രഹണം വരുന്ന സമയത്ത് നബിസല്ലാഹു അല്ലൈവല്ല കാണിച്ചു തന്നത് പ്രാർത്ഥനയാണ് സലാത്തുൽ ഖുസൂഫ് എന്ന പേരിൽ ഒരു നമസ്കാരമുണ്ട് രണ്ടരക്കായത്താണ് ആ നമസ്കാരം ആ രണ്ടക്കായത്തിൽ നാല് റുക്കുവകളും നാല് സുചൂതകളും ഉണ്ടാകുമെന്നതാണ് അതിൻ്റെ പുതുമ ആദ്യം തെക്ക്ബീർ ചൊല്ലി പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫാത്യ ഓതുന്നു പിന്നീട് ദീർഘമായി കുർആാൻ പാരായണം ചെയ്യുന്നു വീ എന്നിട്ട് റുക്കോയിലേക്ക് പോകുന്നു ദീർഘമായി റുക്കോ ചെയ്യുന്നു എന്നിട്ട് സെമി അള്ളാഹുലിമൻ ഹമീദ എന്ന് പറഞ്ഞ് റുക്കോയിൽ എഴുന്നേൽക്കുന്നു എന്നിട്ട് വീണ്ടും ഫാത്യഹ ആരംഭിക്കുന്നു എന്നിട്ട് വീണ്ടും ഒരു സൂറ ദീർഘമായി പാരായണം ചെയ്യുന്നു ആദ്യം പാരായണം ചെയ്തതിനേക്കാൾ അല്പം കുറച്ച് എന്നിട്ട് റുക്കോഴ് ചെയ്യുന്നു എന്നിട്ട് സാധാരണ പോലെ സുചൂതിലേക്ക് പോകുന്നു രണ്ട് സുജൂതി ചെയ്യുന്നു വീണ്ടും ആ സുചൂതിൽ നിന്ന് എഴുന്നേറ്റ് രണ്ടാമത്തെ അറക്കായത്തിലേക്ക് വരുന്നു ഈ രണ്ടാമത്തെ ഇറക്കായത്തിലും ആദ്യത്തെ ഇറക്കായത്തിൽ ചെയ്തതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത് അപ്പം മൊത്തത്തിൽ രണ്ട് റക്കാത്തിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് നാല് റുക്കോഴകളുണ്ട് നാല് സുജൂതുകളുമുണ്ട് നമുക്കറിയാം ഇത് സാധാരണ നമസ്കാരത്തിൽ വ്യത്യസ്തമായ ഒരു രൂപമാണ് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം നബി സലാഹ് അലൈഹി വസല്ലമ്മ ഇത്തരത്തിലെ ഒരു ഇത്തരത്തിൽ ഒരസാധാരണ നമസ്കാരം ഈ ഗ്രഹണത്തിന് മാത്രമേ നിർവഹിച്ചിട്ടുള്ളൂ എന്തായിരിക്കും അതിൻ്റെ കാരണം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സൂര്യനിലും ചന്ദ്രനിലുമൊക്കെ സംഭവിക്കുന്ന ഒരസാധാരണത്വമാണല്ലോ ഗ്രഹണമെന്ന് പറയുന്നത് എപ്പോഴുമുള്ളതല്ല എന്നർത്ഥം അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള നമസ്കാരത്തിലും ഒരസാധാരണത്വം നബിസല്ലാഹു അലഹി വസല്ലമ്മ കൊണ്ടുവരികയാണ് ചെയ്തത് ഇതൊരു വല്ലാത്ത അനുഭവമാണ് ഇത് ഏത് സമയത്തായാലും നമസ്കരിക്കണം നമസ്കാരം നിരോധിക്കപ്പെട്ട സമയമുണ്ടല്ലോ ഉദാഹരണം അസർ നമസ്കാരത്തിന് ശേഷമാണെങ്കിൽ പോലും ഈ ഇത് സംഭവിക്കുന്നത് ആ സമയത്താണെങ്കിൽ അത് നമസ്കരിക്കേണ്ടതുണ്ട് ചന്ദ്രഗ്രഹണവും അങ്ങനെ തന്നെയാണ് നബി നബിസല്ലാഹു അലഹി വസല്മ്മയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇബ്രാഹിം മരണപ്പെട്ട ഒരു സംഭവമുണ്ടായി ഇബ്രാഹിം ഹിജറ പത്താം വർഷത്തിലാണ് ജനിക്കുന്നത് പതിനെട്ട് മാസമാണ് സോറി പത്താം വർഷത്തിലാണ് ഇബ്രാഹിം മരണപ്പെടുന്നത് പതിനെട്ട് മാസമായിരുന്നു ഇബ്രാഹിം എന്ന കുഞ്ഞിൻ്റെ പ്രായം ആകെ ജീവിച്ചത് പതിനെട്ട് മാസമാണ് എട്ടാമത്തെ ഹിജ്ര എട്ടാം വർഷത്തിൽ ജനിച്ചു പത്താം വർഷത്തിൽ ഇബ്രാഹിം മരിച്ചു മരിച്ചപ്പോൾ അന്നാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് സോറി സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇബ്രാഹിം മരിച്ചതുകൊണ്ട് പ്രകൃതി പോലും ദുഃഖിക്കുന്നു എന്ന് സാധാരണ നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ള ഒരു വാക്കാണത് പക്ഷേ നബിസല്ലാഹു അലൈഹി വസ്ല്ല അന്ന് ചെയ്തത് നബിസല്ലാ അലൈവിസ് വല്ല ഈ ഗ്രഹണ നമസ്കാരത്തിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു ഇന്ന വൽമറി സൂര്യനും ചന്ദ്രനുമൊക്കെ അള്ളാഹുവിൻ്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളിൽ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് ആരുടെയെങ്കിലും മരണമോചനമൊന്നുമല്ല അതിൻ്റെ ഗ്രഹണത്തിനുള്ള കാരണം വളരെ കൃത്യമായി തിരുമേനിസ് അല്ലാസ് സല്ല്മ അതിൻ്റെ അവസാനം പഠിപ്പിച്ചു അതുകൊണ്ട് ഫൈ തുംഖ ഫിഖല ഗ്രഹണം അനുഭവപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ കൂടുതൽ ഓർക്കാനും അള്ളാഹുവിനോട് ദ്വാ ചെയ്യണം അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി അപേക്ഷിക്കണം ഇതാണ് എന്ന് നിസലു അലി സ്ല്ലിമ മറ്റൊരു രീതിയിൽ പറഞ്ഞു ذلك فصلوا ودعوا ഫൈദാറും ഫസൊല്ലു വതു ഫമാപിക്കു നിങ്ങളെ ഗ്രഹണം നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ നിങ്ങൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക ആ ഗ്രഹണം നീങ്ങുന്നതുവരെ അപ്പോൾ ഈ നമസ്കാരത്തിൻ്റെ പൂർണമായ സമയമെന്ന് പറയുന്നത് ഗ്രഹണം നീങ്ങുന്നതുവരെയാണ് മറ്റൊരിക്കലും വിശ്വദം പറഞ്ഞു ഫതുഹ വിറു വച്ച സദ്ക്കു നിങ്ങൾ അള്ളാഹുവിനോട് ദാ ചെയ്യുക തെക്ക് വീർ ചെല്ലുക സതക്ക ചെല്ലുക സദക്ക ചെയ്യുക മറ്റൊരു കെ നബി പറഞ്ഞു നിങ്ങൾ ഗ്രഹണം വന്നാൽ അടിമമോചനം വർദ്ധിപ്പിക്കുക എന്ന് ഇതായിരുന്നു നബി സലാഹു സ്വല്ല്മയുടെ രീതി നബി ഇങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞു സലാം വെട്ടി എന്നിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ഹ്രസ്വമായ ഹുത്ത നടത്തി നബി അലൈഹി സലല്ലാസ്വലമയുടെ ഗ്രഹണ ഹുത്തബകൾ പല സമയത്തുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതിമനോഹരമാണ് തിരുമേനിയുടെ ഗ്രഹണ ഹുത്വ ആ ഗ്രഹണ ഹുത്വയിലൊക്കെ തിരുമേനി സല്ലാഹു അലൈഹി വസല്ലം ഈ സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും അള്ളാഹു ഉണ്ടാക്കിയുള്ള പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി സംസാരിക്കാറുണ്ടായിരുന്നു നേരത്തെ ഞാൻ പറഞ്ഞ ഇബ്രാഹിം മരണപ്പെട്ട സംഭവമൊക്കെ തിരുമേനി പറഞ്ഞത് ഒരു ഗ്രഹണ പ്രസംഗത്തിലായിരുന്നു ഹുതുവയിലായിരുന്നു അതുപോലെ തന്നെ നബി സല്ലാഹു അല്ലെഹി വസല്ലമ്മ മറ്റൊരിക്കൽ ഖുത്ബയിൽ പരാമർശിച്ച അതിമനോഹരമായ മറ്റൊരു വിഷയം നബി നബിസ് അലൈഹി സല്ല്മ തന്നെ പറയുകയാണ് ഞാൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ സ്വർഗം പ്രദർശിപ്പിക്കപ്പെട്ടു സ്വർഗ്ഗം അതിമനോഹരമായി എൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടു സാഹാബത്തെ വിവരിക്കുന്നുണ്ട് അലൈഹി വസല്ലമയുടെ മുമ്പിൽ സ്വർഗം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് മൂന്ന് സഫുകൾ മുമ്പോട്ട് പോയി അത്രയും സ്ഥലമുണ്ടായിരുന്നു അവിടെ നബി തന്നെ പറഞ്ഞു സഹാബ്യത്തിനോട് ഞാൻ ആ സ്വർഗത്തിൽ കണ്ട ഒരു മുന്തിരിക്കുര പറിക്കാൻ വേണ്ടി മുന്നോട്ടാഞ്ഞു എനിക്കങ്ങാനും അത് പറിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ലൗ അഹൽ തുഹു ലുമാക്കി ദുനിയ നിങ്ങൾക്ക് ദുനിയാവിൽ അവശേഷിക്കുന്ന കാലത്തോളം ആ മുന്തിരി സ്വർഗത്തിൻ്റെ മുന്തിരി തിന്നാൻ കഴിയുമായിരുന്നു എന്ന് അത്രമാത്രം നബി സല്ലാ വല്ലമക്ക് ഉണ്ടായി എന്നർത്ഥം മറ്റൊരിക്കൽ നബി സല്ലാഹു അലൈഹി വസ്ലമ്മ ഇവിടെ മുമ്പിൽ നരകം പ്രദർശിപ്പിക്കപ്പെട്ടു നരകം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ നബി സുല്ലാം പിന്നിലേക്ക് പിന്നിലേക്ക് പോയി നബി പറയുന്നുണ്ട് ഞാൻ അന്ന് നരകത്തിൽ അമ്രുബനു ലൊഹയ്യുൽ ഹുസ കണ്ടു ആരാണ് ഹംരുബുനു ലൊഹയ്യുൽ ഹുസ എന്ന് പറയുന്നത് അദ്ദേഹം മക്ക ജാഹിലിയ കാലത്തെ മക്കക്കാരുടെ ഒരു വലിയ ലീഡറായിരുന്നു അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രൂപം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നരകത്തിൽ കണ്ട രൂപം നബി തിരുമേനി പറയുന്നുണ്ട് അദ്ദേഹം കുടൽമാൽ വലിച്ചുകൊണ്ട് നരകത്തിലൂടെ നടക്കുന്നത് കണ്ടു എന്ന് എന്നിട്ട് നബി സല്ലു അലൈ സ്വലം തന്നെ അതിൻ്റെ കാരണം പറഞ്ഞു ആദ്യമായി ജസീറത്തുൽ അറബിൽ അറേബ്യൻ ഉപദ്വീപിൽ ബിംബാരാധന കൊണ്ടുവന്നത് ആ മനുഷ്യനായിരുന്നു ആദ്യമായി ഈ ഒട്ടകങ്ങളെയും മാട് മാടുകളെയുമൊക്കെ ഈ ബിംബങ്ങൾക്ക് വേണ്ടി പിന്നെ നേർച്ചു നേരുന്ന രീതി കൊണ്ടുവന്നത് ആ മനുഷ്യനായിരുന്നു എന്ന് അദ്ദേഹത്തിന് വലിയ ശിക്ഷയാണുള്ളത് കാരണം അദ്ദേഹം ഈ ബിംബാരാധന കൊണ്ടുവരികയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത ആദ്യത്തെ വ്യക്തി എന്ന നിലയ്ക്ക് മറ്റൊരു മറ്റൊരു ഹുത്തബൽ അലൈഹി സ്വലമ്മ ഈ ഗ്രഹണ കത്തുബയിൽ പറഞ്ഞ മറ്റൊരു വിഷയമാണ് ഒരു പൂച്ച ഒരു പൂച്ചയെ കെട്ടിയിട്ട് വല്ലാതെ ശിക്ഷിച്ചു അതിന് ഭക്ഷണം കൊടുത്തില്ല കുടിക്കാൻ കൊടുത്തില്ല അതിനെ കെട്ടഴിച്ച് വിട്ടതുമില്ല ആ അത്തരത്തിലുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് ബിശ്രാലു സ്വല്ലം പറഞ്ഞു അവർ കഠിനമായി നിരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടു എന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾക്ക് ഈ പെറ്റ് അനിമൽസിനെ വളർത്തുന്നവരാണ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഇത് വളരെ ഗൗരവമുള്ള ഗൗരവമുള്ളൊരു സംഗതിയായാണ് സല്ലു സല്ല്മ ഗ്രഹണ നമസ്കാരത്തിൻ്റെ ഹുത്തയിൽ ഇത് പറഞ്ഞത് ഒരിക്കലും നമ്മളതിനെ പ്രയാസപ്പെടുത്തരുത് ബുദ്ധിമുട്ടിക്കരുത് നമുക്കതിന് ഫീഡ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതിനെ കെട്ടഴിച്ച് വിടുകയാണ് ചെയ്യേണ്ടത് അത് ഒരു പൂച്ചയാണെങ്കിൽ പോലും അപ്രകാരം ചെയ്യണം എന്നാണ് നിങ്ങളാലോചിച്ച് നോക്കൂ ഒരു വന്യമൃഗത്തോട് ഇപ്രകാരമാണ് മനുഷ്യൻ്റെ പെരുമാറ്റമെങ്കിൽ ഒരിക്കലും സഹോദരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനുഷ്യപ്പറ്റുള്ള ഒരുത്തനോടും ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രൂരത നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം കുത്തുമയിൽ മറ്റൊരിക്കൽ വിശ്വസം സൂചിപ്പിച്ചത് ഒരു കള്ളനെക്കുറിച്ചാണ് ഹാജിമാരുടെ സ്വത്ത് കക്കുന്ന ഒരു കള്ളൻ ആ കള്ളനെക്കുറിച്ച് നബിസ്വലാഹുസ് വല്ലം പറയുന്നുണ്ട് ഇയാൾ പാങ്ങി പത് പത്ത് പാത്തു പതുങ്ങി ഹാജിമാരെ അടുത്തുകൂടെ ഒരു പ്രായമുള്ള മനുഷ്യൻ്റെ രീതിയിൽ നടന്നുപോയി അവസാനം അവരുറങ്ങുകയാണെന്ന് കണ്ടാൽ അവരശ്രദ്ധമാവുകയാണെന്ന് കണ്ടാൽ അവരിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടുപോകുമെന്ന് എന്നിട്ട് നബി നബീസ്വല്ലാ അലുസ്വലം പറഞ്ഞു ആ മനുഷ്യൻ നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടു വല്ലാത്ത ശിക്ഷയായിരുന്നു അത് എന്ന് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഗൗരവമുള്ള ഒരു വിഷയമെന്ന നിലയ്ക്ക് തിരുമേനി ഇത്തരം കുത്തുബകളിൽ പരാമർശിപ്പിക്കപ്പെട്ട കാര്യമാണ് ഞാനിത് സൂചിപ്പിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഈ ഇതിൽ ഇത്തരത്തിലുള്ള ഹുത്തുമകളാവാം പക്ഷേ ഹ്രസ്വമായിരിക്കണം ഗൗരവമുള്ളതായിരിക്കണം പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതായിരിക്കണം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതായിരിക്കണം ഇതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ നമസ്കാരം സാധാരണയായി നിർവഹിക്കാറുള്ളത് പള്ളികളിൽ ജമാഅത്തായിട്ടാണ് എന്നാൽ സൗകര്യമില്ലാത്തവർക്ക് പള്ളികളിലേക്ക് പോകാൻ സാധിക്കാത്തവർക്ക് അസമയത്താണ് ഇത് നടക്കുന്നത് ഉദാഹരണം ചന്ദ്രഗ്രഹണം പോലെയുള്ള സംഗതി പള്ളിയിൽ പോകാൻ പറ്റാത്ത സമയത്താണെങ്കിൽ അവർക്ക് വീട്ടിൽ നിന്ന് നമസ്കരിക്കാം സ്ത്രീകൾക്കും വീട്ടിൽ വെച്ച് നമസ്കരിക്കാം ജമാത്തായി നമസ്കരിക്കാം ഒറ്റക്ക് നമസ്കരിക്കാം നമസ്കാരത്തിൻ്റെ രൂപം വളരെ ഹൃസുമായി നമ്മൾ മനസ്സിലാക്കിയല്ലോ ഈ രീതിയിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിൽ അള്ളാഹു നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള അവസരമാണ് ഒരു പുനർചിന്തനത്തിനുള്ള അവസരമാണ് ഓർമ്മപ്പെടുത്തലുകൾക്കുള്ള അവസരമാണ് വിശേഷിച്ചും മഹല്ലുകളിലൊക്കെ ഇത്തരം ഗ്രഹണ നമസ്കാരങ്ങൾ സംഘടിപ്പിച്ച് കൂടുതൽ ദീനിനോട് പ്രതിബദ്ധതയുള്ളവരായി സമൂഹത്തെ മാറ്റാൻ എല്ലാ മഹല്ല് ഭാരവാഹികളും ശ്രദ്ധിക്കണമെന്നു കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന നല്ല മനുഷ്യരാകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ വാഹിറുദ്ന അനിൽ അഹമ്മദു അല്ലാറബാലമീൻ വസ്സലാമലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്ത